ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. പിന്നെ ഞാൻ ഇന്ന് വന്ന വീഡിയോ ഉണ്ടല്ലോ, അപ്പം നമ്മളെല്ലാവരും അപ്പം നമ്മ നമ്മൾ പിന്നെന്താ പറയുക, നമുക്ക് കണ്ണേറ് തട്ടാതിരിക്കാനും നമ്മൾ കാരണം മറ്റുള്ളവർക്കൊരു കണ്ണേറോ പിന്നെ തട്ടാതിരിക്കാനുള്ളൊരു പ്രാർത്ഥന കേട്ടോ. അപ്പം നമ്മളൊരു നല്ലൊരു വീട് കണ്ടാൽ, ഇപ്പം നല്ലൊരു ചെറിയ മക്കളെ കണ്ടാൽ, അതുപോലെ എന്താ പറയുക, നല്ലൊരു ജീവിതം കാണുമ്പോൾ നമ്മൾ പറയും, അവനെന്ത് സുഖമാണ്, നല്ല ജീവിതമാണ്, നമ്മൾ സന്തോഷം കൊണ്ട് നമ്മൾ പറയുമല്ലോ അല്ലേ. ഒരു കുട്ടീനെ കണ്ടാൽ നമ്മൾ പറയും, ചെറിയ കുട്ടീനെ കണ്ടാൽ ആയി മാഷാ അല്ലാ നല്ല കുട്ടീന്ന് പറയില്ലേ. അപ്പം നമ്മൾ പറയുന്നത് ആ കുട്ടിക്ക് കേൾക്കാതിരിക്കാനും ഒരു വസ്തുവിനെ കുറിച്ചാണെങ്കിലും ആ വസ്തുവിനെ തട്ടാതിരിക്കാൻ വേണ്ടി നമ്മളെന്ത് പറയുക പറയുമ്പോൾ നമ്മൾ കാരണം മറ്റുള്ളവർക്ക് വിഷമം വരരുതല്ലേ. ഞാൻ എൻ്റെ ഒരു ചിന്ത എപ്പോഴും അങ്ങനെ കേട്ടോ. എത്ര ശത്രുക്കളായാലും പടച്ചോനെ ഞാൻ കാരണം മറ്റൊരാൾക്കൊരു വേദനയോ വിഷമോ പ്രയാസമോ എൻ്റെ വാക്കുകൊണ്ടൊന്നും വരല്ലേ എന്നുള്ളൊരു ചിന്തിക്കുന്ന ഒരാളാണ്. അങ്ങനെ നമ്മളിന്ന് മനുഷ്യരാണല്ലേ, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകൾ പറ്റും. അത് തെറ്റാന്ന് തോന്നി നമ്മളത് നമ്മൾ തിരുത്തും വേണം അല്ലേ. അപ്പം അതേപോലെ നമ്മൾ ഇപ്പോൾ ഒരു കുഞ്ഞ് ചെറിയ കുഞ്ഞിനെ കാണണമെങ്കിൽ മാഷാ അല്ലാ എന്ത് നല്ല കുട്ടിയാണെന്നറിയില്ല. അപ്പോൾ ആ മാഷാ അല്ലാ നമ്മൾ നല്ല കുട്ടിയാണല്ലോ പഠിച്ചത്, നല്ല വീടാണല്ലോ, നല്ല ജീവിതമാണല്ലോ, അപ്പോൾ അവർക്ക് എന്ത് സുഖമാണ്. അപ്പോൾ എന്തൊരു വസ്തുവാണെങ്കിലും ഒരു ഡ്രസ്സാണെങ്കിലും എന്താണ് നമ്മളെന്താ ചെയ്യുക, അങ്ങനെ പറയുമ്പോൾ നമ്മൾ ആദ്യം മാഷാ അല്ലാ പറയുക. അതെന്തിനാ അറിയാം, നമ്മളെ കണ്ണ് അവർക്ക് ഏൽക്കരുത്. നമ്മളറിഞ്ഞുകൊണ്ടല്ല, പക്ഷെ നമ്മളറിയാതെ തന്നെ നമ്മൾ നമ്മൾ പറയുമ്പോൾ നമ്മളെ ചില സമയത്തുള്ള ഒരു വാക്കുകൊണ്ട് നമുക്കിങ്ങനെ കണ്ണീർ വരും. ഏഹ് അപ്പോൾ അത് നമ്മളെപ്പോഴും സൂക്ഷിക്കണം കേട്ടോ. ആരെക്കൊണ്ട് എന്ത് പറയുകയാണെങ്കിലും മക്കളെ കൊണ്ടായാലും പിന്നെ നമ്മളെ മക്കളായാലും ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് ആ മക്കളെ ഒരു സംസാരത്തിലെ ക്യൂട്ട്നെസ്സൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ മനസ്സിൽ തോന്നുമല്ലോ നമുക്കല്ലേ. അപ്പോൾ അങ്ങനെ നമ്മളെന്തൊക്കെ മാഷാ അല്ലാ എന്ന് പറയാം. പിന്നെ നമ്മളെ മക്കളെ കാണുമ്പോൾ നമ്മളെപ്പോഴും മാഷാ അല്ലാ എന്നുള്ള ഒരു വാക്ക് പറയണമെന്നാണ്. പിന്നെ അതേപോലെ നമുക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ, പിന്നെ നമുക്ക് നമ്മളെ മക്കൾക്ക്, പ്രത്യേകിച്ച് നമ്മളെ മക്കൾക്ക് പിന്നെ എന്താ പൈശാചികമായ ഉപദ്രവവും കണ്ണേറൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയാട്ടത്. ഇതെപ്പോഴും നമ്മളെന്തൊക്കെ അറിയാം, നമ്മളെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥന ഉൾപ്പെടുത്തുമ്പോൾ ഇത് പ്രാർത്ഥന ഉൾപ്പെടുത്തണം കേട്ടോ. അഊദു കലിമാത്തില്ലാഹി താമാത്തി മിൻ കുല്ലി ശൈത്വാനി വഹാമത്തി വമിൻ കുല്ലി ഐനില്ലാമ. ഈ ഒരു പ്രാർത്ഥന ശരിക്കില്ലേ നമ്മൾ മനസ്സറിഞ്ഞ് ചൊല്ലിയൊക്കെ, അധികമൊന്നും ചെല്ലണ്ട, ഒന്നോ രണ്ടോ മൂന്നോ തവണ ചൊല്ലിയാൽ മതി. അത് നമ്മുടെ മക്കളെ തലയിലൊക്കെ കൈ വെച്ചിട്ട് ചൊല്ലിയൊക്കെ ഈ പ്രാർത്ഥന ഭയങ്കര കാവലിരിക്കും പൈശാചികമായ ഉപദ്രവത്തിൽ നിന്ന്. പൈശാചികമായ ഉപദ്രവം തന്നെ ഒന്നും രണ്ടും നല്ല ഒരുപാടുണ്ടല്ലേ ഈ ലോകത്ത്. അപ്പോൾ ഇതിനെ മക്കളെ വാശിയാണെങ്കിലും ദേഷ്യമാണെങ്കിലും അനുസരണക്കുറവാണെങ്കിലും ഒക്കെ പൈശാചികമായ ഉപദ്രവം കൊണ്ടുണ്ടാവും അല്ലേ. അപ്പം അതൊന്നും നമ്മളെ മക്കൾക്ക് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്കില്ലാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മളെ ഭർത്താക്കന്മാർക്കായാലും ആർക്കായാലും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രാർത്ഥന നിങ്ങളെപ്പോഴും ചൊല്ലി നോക്ക്. പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരവും. പിന്നെ കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിൽ പിന്നെ എന്തായാലും നമ്മൾ കുഞ്ഞു മക്കളൊക്കെ ആകുമ്പോൾ നമ്മൾ മക്കൾ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴേ ഈ ഒരു പ്രാർത്ഥന നമ്മൾ ഓതി നോക്കുക, നല്ലൊരു സംരക്ഷണമായിരിക്കും കേട്ടോ. പൈശാചിന്റെ പിശാചിന് നല്ലൊരു പിന്നെ സംരക്ഷണമായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ നല്ല നല്ല അനുഭവങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. ദിക്കറും സ്വലാത്തും ഖുർആനൊക്കെ ഉള്ള ഖുർആനായാലും ഓതിയിട്ട് ഞാൻ എനിക്ക് കിട്ടിയ ഒരു അനുഭവങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങളെന്ത് ചെയ്യുക അറിയോ? ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അറിവ് അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് തിരുമല എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.